നമ്മളെ നമ്മൾ ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്യുക.
ഉം ഉം
പലരും പലതും പറയും, അതൊന്നും നോക്കണ്ടെന്നേ.
അതിപ്പോ നീ പറയണേൽ ഇതിപ്പോ തെറ്റൊന്നുമില്ല. പക്ഷെ നാട്ടുകാർക്ക് നീ ഇനിയിപ്പോ എന്തന്നെ അങ്ങോട്ട് ചെയ്താലും എന്തെങ്കിലും മനുഷ്യൻ എന്നുള്ള നിലയ്ക്ക് ഒരു തെറ്റ് പറ്റിയാൽ മതി എൻ്റെ സൂത, അവിടെ നമ്മളങ്ങോട്ട് അരച്ചാ തേക്കും.
ആ മോളെ, ആ അല്ല, അച്ഛനപ്പം എങ്ങനെയുണ്ട്?
അച്ഛനിപ്പോ കുഴപ്പമില്ല. ആറുമാസമായി വീട്ടിലേക്ക് കൊണ്ടുവന്നിട്ട് ഫിസിയോതെറാപ്പി ഒക്കെ ചെയ്യുന്നുണ്ട്.
അതല്ലേ. ആ നിന്റെ ജോലിക്കാരി എന്തായി?
ജോലി കിട്ടി, ഇപ്പൊ രണ്ടു മാസമായി. ആ അതെ.
അതല്ലേ, അതൊരു സമാധാനായി.
ഓ
ഞാൻ മന്മഥനേട്ടന് കാണണം വരണം വരണം എന്നിങ്ങനെ വിചാരിക്കും.
ആ
പക്ഷെ ആരെങ്കിലും ചെന്ന് കഴിഞ്ഞാൽ മൂപ്പരിങ്ങനെ വാ തോരാതെ സംസാരിച്ചിരിക്കുകയാണ്, അത് കേടാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് പിന്നെ വരാൻ.
ഇല്ല ഇല്ല, അങ്ങനെ സംസാരിക്കണമൊന്നുമില്ല കാര്യമായിട്ട്. മൂന്നാല് മാസത്തേക്ക് അങ്ങനെ ആൾക്കാർ കയറാൻ പാടില്ല എന്നൊക്കെ ഉള്ളൂ.
അതെ, കുഴപ്പമൊന്നുമില്ല.
പിന്നെ കുഴപ്പമൊന്നുമില്ല. അപ്പം വൈകുന്നേരം ഒന്ന് ഇറങ്ങുന്ന പിന്നെ.
അത് ഞാൻ മന്മേട്ടനോട് പറഞ്ഞു ഞാൻ വരാമെന്ന്.
ഓ, ഞാൻ അമ്മയോട് പറഞ്ഞേക്കാം.
ശരി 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 മോളെ, ഓക്കെ.
ശരി.
അപ്പോവാ.
എന്താ എൻ്റെ സൂത നിനക്ക് ഇത്രയ്ക്ക് ബോധമില്ലാണ്ടായ?
എന്തേ
നീ ഒന്നിനും മാത്രം പോന്ന ആ പെൺകുട്ടിയോട് ഈ നടു റോട്ടിൽ വെച്ചിട്ട് ഇങ്ങനെ സംസാരിച്ച നാട്ടുകാർ കണ്ടെന്തെന്നാ വിചാരിക്കുക.
എന്താ സീതരട്ടങ്ങൾ പറയണത്? അതിന്റെ മകളുടെ പ്രായമല്ലേ ഉള്ളൂ, അത് നമ്മുടെ മന്മഥേട്ടന്റെ മോളാണേ.
ഏയ് അതിപ്പോ എനിക്കും അറിയാം, നിനക്കും അറിയാം, കുട്ടിക്കും അറിയാം.
ആ
നാട്ടുകാർ കണ്ടെന്താ വിചാരിക്കാന്നാ ഞാൻ ചോദിച്ചുള്ളൂ. അത്രേ ഞാൻ പറയണുള്ളൂ. നാട്ടുകാരെ നമ്മൾ പേടിക്കണം.
ഓളെ അമ്മ ഇരിച്ചാൽ എന്റെ കള്ളുകൂടി മുട്ടിക്ക് ഓക്കാവൂല. ഏ മാധുടുത്തിയേ, നിങ്ങൾ കേൾക്കണോ?
ശ്രുതിയല്ലേ അത്?
എന്റെ അടുത്ത ബിന്ദു കാട്ട് കള്ളത്തി, ഓളോട് ഞാൻ ഇരുന്നൂറ്റി പുലുവ ചോദിച്ചു. ഓക്കന്നേരം കുടുംബശ്രീക്ക് വെക്കണം, ഓളെ അമ്മേനെ കാണിക്കേ.
നല്ല ഫിറ്റാട്ടോ.
പക്ഷെ സുധീനെ സ്നേഹിക്കുക ആൾക്കാരുടെ മധുടുത്തി നിങ്ങൾ കേൾക്കണേ, സുധീനെ സ്നേഹിക്കുക വെക്കാണ്ട് സുധി ചോദിച്ച ആളുകൾ
ചെയ്യാ സുഖാന്ന് നോക്കി.
അതെ, അങ്ങനെ ഫിറ്റായിട്ട് ആ റോട്ടിലെങ്ങാനും വീഴും.
തരും.
ഞാൻ അങ്ങോട്ട് പിടിച്ചു മാറ്റിയിട്ട് വരാം.
അയ്യ നീ എവിടേക്കാ ഈ പോണേ?
ഏ
എന്താ തലയ്ക്ക് ഭ്രാന്തണ്ട? നാട്ടുകാർ കണ്ടാ എന്താ വിചാരിക്കുക?
അല്ല, വല്ല വണ്ടി കയറിയാലോ?
വണ്ടി കയറി ചാവട്ട വിചാരികളൊക്കെ
മാധുടുത്തിയേ, നിങ്ങൾ പറ, ഞാൻ എല്ലാ ദിവസവും ചാവലിടീച്ചിട്ട് ഉളുത്ത ചോറ് ചട്ടിയിലിട്ട് വരട്ടിയിട്ട് നക്കിത്തിണണമെന്ന് ആഗ്രഹമുള്ളൊരു മനുഷ്യനാ. എനിക്കത് കിട്ടാറില്ല. ഞാൻ എന്ത് ചെയ്യും?
ഒരു കാര്യം ചെയ്യാം, നമുക്ക് അതിന്റെ സൈഡിൽ കൂടെ അങ്ങോട്ട് പോവേ.
വേണ്ടാന്ന് ഇപ്പൊ പോയി കഴിഞ്ഞാ അവൻ അപ്പ വിളിക്കില്ലേ സൂതേട്ടാ, ഇത് എവിടേക്കാ പോണേ സീതേട്ടാന്നും പറഞ്ഞ അപ്പ കൂടില്ലേ അവൻ കൂടെ.
നമുക്കൊരു കാര്യം ചെയ്താലോ, ആ നാരായണന്റെ കടയിൽ നിന്ന് ഓരോ ചായ കുടിക്കാം.
ആ ഐ, നീ എന്ത് വർത്താനാ ഈ പറയണേ?
ഏ
അവിടെ പോയിരുന്ന് ചായ കുടിക്കുമ്പോ നാട്ടുകാർ കണ്ടെന്താ വിചാരിക്കുക?
അല്ല, ചായ കുടിക്കാനല്ലേ, അല്ലാണ്ട് സൂതിര പോലെ കള്ളു കുടിക്കാനല്ലോ.
കള്ള് കുടിക്കേണ്ട കാര്യമില്ല. ഇപ്പൊ തൊട്ടടുത്ത് വീടുള്ള നമ്മള് രണ്ടാളും ചായ കടയിൽ പോയിട്ടൊരു ചായ കുടിക്കാന്ന് പറഞ്ഞാൽ എന്താ അതിന്റെ അർത്ഥം? ജലപാനം പെണ്ണുങ്ങള് വീട്ടിൽ നിന്ന് തരുന്നില്ല എന്നാവും. ഇതാണ് പറഞ്ഞുണ്ടാക്കുക നാട്ടുകാര്. അപ്പൊ എന്തിനാ വെറുതെ അവിടെ പോയിരുന്ന് നരങ്ങി നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കണം? അതാ ഈ പറയണത്.
ഛേ, അല്ല, അവൻ പോകുന്നവരെ ഇവിടെ ഇങ്ങനെ നിൽക്കാനാ പരിപാടി.
ഇവിടെ നിൽക്കാതല്ല അപ്പൊ നല്ലത്.
എന്നാ സീതളേട്ടൻ ഇവിടെ, ഞാൻ പോയിട്ട് ചായ കുടിച്ചിട്ട് വരാം.
കാമുക
സീതളേട്ടോ, റോട്ടിലങ്ങനെ ഒറ്റയ്ക്ക് നിൽക്കണ നാട്ടുകാരെന്തേലും വിചാരിക്കട്ടാ.
അങ്ങനെ വിചാരിക്കുവോ? ഐ, അങ്ങോട്ട് പോയാ സുധി അവിടെ കടന്ന് ഇഴയാണല്ലോ. ചായ കുടിക്കാൻ വേണ്ട, അത് പ്രശ്നമാണ്. ഇത്തിരി വളഞ്ഞു പോയാലും വേണ്ടിയില്ല, ധ്യാനം അങ്ങോട്ട് നടക്കാം. ഒരുത്തം കേട്ടോരോന്നിപ്പോ എന്താ ചെയ്യ? നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കാനായിട്ട് കുറെ എണ്ണുണ്ടല്ലോ.
കുത്തിയാ കിട്ടാത്ത പ്യാരി എന്താ എനിക്ക് സങ്കടം?
ഏ
കാലുവേദന എടുക്കുന്ന
എൻ്റെ ജീവിതം പോയില്ലടാ.
ഏ
അവൾ വേറെ കല്യാണം കഴിച്ച് പോയില്ലേ. ഒരു ആറേഴ് കൊല്ലം ഞാൻ അവളുടെ പുറകെ നടന്നതല്ലേ. ഞാനെന്ന് പറഞ്ഞാൽ അവൾക്ക് ജീവനായിരുന്നു, നിനക്കറിയാല.
വിളിച്ചിറക്കി കൊണ്ടുവരുന്നില്ലേ?
എടാ, അച്ഛനെ ധിക്കരിച്ച് ശീലിച്ചിട്ടില്ല. അല്ലെ എനിക്ക് അവളെ വിളിച്ചിറക്കി കൊണ്ടുപോകാൻ പറ്റാഞ്ഞിട്ടാണാ?
ആ ശരിയാ, നാളെ പറയില്ലല്ലേ.
unni, ഒരു മനുഷ്യന് കിട്ടൂലടാ അങ്ങനത്തെ ഒരു പെണ്ണിനാ. എന്താ അവൾക്കൊരു കുറവ്? വിവരമില്ലേ, വിദ്യാഭ്യാസമില്ലേ?
ഉണ്ട് തീർച്ചയായും.
അവൾക്കൊരു കുറവ് പറഞ്ഞുണ്ടാക്കിയതാണ്. അവള് ജീൻസ് ഇട്ടാ നടക്കണ, മോഡേൺ ഡ്രസ്സാണ്, കാണുന്നവരോടൊക്കെ സംസാരിക്കും.
ഏ
അവളെ കെട്ടി ഇവിടെ കൊണ്ടുവന്ന ആളുകൾ എന്ത് പറയുമെന്ന്, അവളെ നടപ്പ് ശരിയല്ലെന്ന് എന്താ ഞാൻ പറയേണ്ടത്?
ഏ എൻ്റെ ഓളിൽ ഒരാഴ്ച കഴിഞ്ഞിട്ടാ വീട്ടിലേക്ക് തന്നെ വരില്ലേ? ഞാൻ ഇപ്പം എന്തൊക്കെ പറയുന്നുണ്ടാ?
എൻ്റെ എത്ര വർഷം പോയി.
നമുക്ക് വേറൊരു പെണ്ണിനെ ആലോചിക്കട്ടെ. അടിപൊളി ജീൻസൊന്നും ഇടാത്ത വെറും പാവാടി ബ്ലൗസും.
എടാ, എനിക്കത് ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, അച്ഛനൊന്നും ചെയ്യിക്കൂല. എന്ത് ചെയ്താലും ആളുകൾ എന്ത് വിചാരിക്കും, ആളുകൾ എന്ത് വിചാരിക്കും എന്ന് പറഞ്ഞ് ചെയ്യിക്കാറില്ല.
ആളുകളെന്ത് വിചാരിക്കും?
അങ്ങാട് തിരിഞ്ഞാലും ഇങ്ങാട് തിരിഞ്ഞാലും ബാത്റൂമിൽ പോയാലും ആളുകൾ എന്ത് വിചാരിക്കും എന്ന് പറഞ്ഞ് എൻ്റെ ജീവിതം നശിപ്പിച്ച്.
ഈ ആളുകളെന്ത് വിചാരിച്ചാലും നമുക്ക് ജീവിക്കാൻ പറ്റില്ല.
അച്ഛനെ ധിക്കരിക്കാൻ കഴിയാഞ്ഞിട്ടാണ്.
അതും ആളുകളെന്ത് വിചാരിക്കും അല്ലേ? അച്ഛൻ ധിക്കരിച്ചാൽ.
എന്നെ ഒന്നും ആളുകൾ ഒന്നും വിചാരിക്കുന്നില്ല വെച്ചിട്ടാ ഞാൻ നിൽക്കുന്നത്. എന്തെങ്കിലും ഒന്ന് വിചാരിക്കാൻ നമുക്കൊരു സമാധാനം കിട്ടട്ടെ, മൈൻഡാക്കൂല ആളുകൾ. നീ ഒരു കാര്യം ചെയ്യ്, ഇതിൽ സങ്കടപ്പെട്ടിരുന്ന ഒരു കാര്യമില്ല. ജീവിതമാണ്, അതൊരു യാഥാർത്ഥ്യമാണ്. നീ അച്ഛനാ ആ വേണ്ട, ജയിലിൽ പോണ്ടി, അതും ആളുകൾ വിചാരിക്കും. എൻ്റെ പണി ഞാൻ എടുക്കട്ടെ.
ആ ഇല്ല ഇല്ല, ഞാൻ എത്തിക്കോളും. ആറു മണിക്കല്ലേ കോൺഫറൻസ് വെച്ചിരിക്കുന്നത്, അപ്പോഴേക്കും ഞാൻ എത്തും. കാരി, ഞാൻ വിളിക്കാം, ഞാനേ ചെറിയൊരു തിരക്കില്ല.
ഇത് എന്തുണ്ട് ഈ വഴി?
എന്താണ് ഫോൺ എടുക്കാത്തത്?
ഞാനേ ഫോണകത്തിരിക്കണേ, ഞാൻ ഉണ്ണിയായിട്ടൊന്ന് സംസാരിച്ചിരിക്കായിരുന്നു.
മൊയ്തുക്ക, എങ്ങനെയുണ്ട് ആക്രി കച്ചവടമെല്ലാം?
ഉണ്ണി, ആക്രി കച്ചവടമൊക്കെ അടിപൊളിയായിട്ട് പോണ്.
അതല്ലേ
ചെറിയ ആക്രിന്ന് തുടങ്ങി അപ്പൊ കേരളം മുഴുവൻ എത്തി.
മൊയ്തുക്ക, ഈ ദുബായിൽ ആക്രി ബിസിനസ് ഉണ്ടാവുക?
ആ ദുബായിലോ?
ആ ഉണ്ടാവൂലേ?
ഉണ്ടാവും. നമ്മളിപ്പോ തൽക്കാലം ദുബായിലേക്ക് എത്തിയില്ല, നമ്മൾ കേരളത്തിൽ ഇങ്ങനെ ഓടി നടക്കുകയാണ്.
അതെ moidu, അകത്തിരുന്ന് സംസാരിക്കാം.
അല്ല, എനിക്ക് തിരക്കുണ്ട്.
അതെ
ഞാൻ നിന്റെ ഒരു റിപ്ലൈ കിട്ടാൻ വേണ്ടി വന്നാ.
അല്ല moidu, എനിക്ക് ഒരു സ്പീഡായില്ല മാനസികമായിട്ടേ. അവള് പോയി കഴിഞ്ഞാൽ ഒരു ഏ
അതൊക്കെ വിടടാ, നമുക്ക് നല്ലൊരു നല്ലൊരു ജോലി വന്നു കഴിഞ്ഞാൽ നമുക്ക് നമുക്ക് നഷ്ടപ്പെട്ടൊക്കെ തിരിച്ചു പിടിക്കാൻ പറ്റും. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, palakkad പുതിയ യൂണിറ്റ് തുടങ്ങുകയാണ്. അപ്പോൾ അവിടെ എനിക്കൊരു മാനേജർ വേണം. ഒരുപാട് പേര് എന്നോട് ചോദിക്കുന്നുണ്ട്, പക്ഷെ ഞാൻ നിന്നെയാണ് ആഗ്രഹിക്കുന്നത്.
വരാം.
ആ കാരണം എന്തറിയോ, ഇപ്പോൾ മറ്റുള്ള ജില്ലയും കൂടി ഇപ്പോൾ ട്രിവാൻഡ്രത്തും യൂണിറ്റ് തുടങ്ങാനുള്ള പരിപാടിയിലാണ്, കേരളം മുഴുവനായിട്ട് വ്യാപിപ്പിക്കാനുള്ള പരിപാടിയിലാണ്.
ഓഹോ, സെറ്റപ്പായല്ലേ?
സെറ്റപ്പായി. ഇപ്പം എൻ്റെ കീഴിൽ ഒരു അമ്പത്തഞ്ച് പേര് വർക്ക് ചെയ്യുന്നുണ്ട്.
ആണോ? അടിപൊളിയാട്ടെ.
ഏ അപ്പം നീ ഇല്ലെങ്കിൽ മാത്രമേ ഞാൻ വേറൊരാളെ നോക്കുകയുള്ളൂ.
ഇല്ല, ഞാൻ വരും.
ഓക്കെ unni, കാണാലോ.
രക്ഷപ്പെട്ട് രക്ഷപ്പെട്ടേ,
ഏ ആ
വണ്ടിയും സൗകര്യമൊക്കെ ആയി.
നല്ല മനുഷ്യനാണത്.
പഠിക്കണ കാലത്ത് ഒരു അക്ഷരം പഠിക്കൂലായിരുന്നു, ഇപ്പൊ കോടീശ്വരനായി.
അത് നന്നായി.
ആ
ഞാനേ പത്ത് ജയിക്കാണ്ട് ഈ പടി ചവിട്ടാൻ പാടില്ല അമ്മ പറഞ്ഞു.
ആ
അമ്മ അഞ്ച് സുഹൃത്തുക്കളാ, നാലാം നാലും തോറ്റു. ഞാൻ കഷ്ടപ്പെട്ട് ജയിച്ച്. ഇന്ന് അവർ കെ എസ് ബിയിലും മസ്തൂറാന്ന്.
ആ തോറ്റവര്
പത്ത് തോറ്റാ മതിയായിരുന്നു. തോറ്റവർക്ക് ആ പരീക്ഷ എഴുതാൻ പറ്റില്ല.
പറഞ്ഞിട്ട് കാര്യമില്ല. ആ അച്ഛൻ അച്ഛൻ അത്
ജയിച്ചോന്
ആരാ പോണ?
moidu ആണ്, എൻ്റെ കൂടെ പഠിച്ചില്ലേ moidu?
ആര്?
moidu moidu
എന്താ moidu കൂടെ?
moidu രക്ഷപ്പെട്ടല്ലേ ഇപ്പൊ.
എവിടുന്ന് നാട്ടിന്ന് പോയോ?
നാട്ടിൽ നിന്നല്ല, അവനിപ്പോ എല്ലാ ജില്ലകളിലും കമ്പനിയുണ്ട്.
എന്തിന്റെ കമ്പനിയാ?
അത് ഈ മറ്റേ ഇതിൻ്റെയൊക്കെ നമ്മുടെ സ്ക്രാപ്പൊക്കെ എടുക്കൂലേ.
ആ സ്ക്രാപ്പ് എന്ന് പറഞ്ഞാ അതല്ലേ തുരുമ്പും പാട്ട പാട്ട തുരുമ്പും പറക്കണ പണിയല്ലേ?
പക്ഷെ ഇതിപ്പോ എല്ലാ ജില്ലയിലും ഉണ്ട്.
ഇപ്പൊ വേസ്റ്റ് എല്ലാ സ്ഥലത്തും ഉണ്ടാവൂല, വേസ്റ്റ് ഇല്ലാത്ത സ്ഥലം ഏതാ, അതൊക്കെ പറക്കുക നടക്കുക.
അപ്പൊ
നല്ല പൈസയുണ്ട്.
അല്ല അച്ഛാ,
അല്ല, നീ എന്താ ഈ തൂമ്പയും കൊണ്ട് ഇവിടെ വെക്കണം? എന്നെ പണിക്ക് വിളിച്ചല്ലേ ഇവിടെ?
ആ
നീ പോയിട്ട് അത് ചെയ്യേ.
ഇപ്പൊ ഈ palakkad ഏ പുതിയ കമ്പനിയിൽ എന്നെ മാനേ
ചെയ്തോ, പണി തുടങ്ങിക്കോ. ഏയ്, ഈ ആദ്യം ആൾക്കാരെ സംസാരിക്കാൻ നിർത്തി കഴിഞ്ഞാൽ പണി നടക്കില്ല. അതൊക്കെ ആദ്യം ഒന്ന് ശ്രദ്ധിക്ക് വീട്ടിലെ കാര്യങ്ങള്. എന്നിട്ട് palakkad എന്താണ്?
palakkad moidu തുടങ്ങുന്ന പുതിയ കമ്പനിയില്ലേ എന്നെ മാനേജറായിട്ട് വെക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അച്ഛനായിട്ട് ചോദിച്ചിട്ട് ജോയിൻ ചെയ്യാന്ന് കരുതിയിട്ടാണ്.
ആ, അതായത് അവൻ തന്നെ തുരുമ്പും പാട്ടൊക്കെ ഇറങ്ങി നടക്കുകയാണ്. എന്നിട്ട് അതിന്റെ മാനേജർ നീ. അത് നന്നായി. എന്താ എൻ്റെ നിന്നോടൊക്കെ എന്തെന്നാ ഞാൻ പറയണ്ടേ? എത്ര പഠിപ്പിച്ച് കാശ് ചെലവാക്കിയ ആളായി. അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിയിൽ അതിൻ്റെ ഒരു തസ്തികയിൽ ജോലി ചെയ്തിരുന്ന ആളാ ഞാൻ. എൻ്റെ മക്കളെ നാട്ടുകാർ നാല് പേര് ചോദിക്കുമ്പോ പാട്ടയും തുരുമ്പും പറക്കാന്ന് പറയേണ്ട പ്യാരിയെ ഞാൻ.
അച്ഛനോട് വർത്താനം പറഞ്ഞിട്ട് ഒരു കാര്യവും ഇല്ല.
ആ,
അച്ഛനെ ധിക്കരിക്കണ്ടെന്ന് ഓർത്ത് ഇതെല്ലാം സഹിക്കാണ്. അച്ഛനോട് വർത്താനം പറയുന്നല്ലേ ആളുകൾ എന്തെങ്കിലും വിചാരിക്കും.
നീ എന്ത് വിചാരിച്ചാലും എനിക്ക് കുഴപ്പം. നീ ഇപ്പൊ എവിടേക്കാ പോണ?
ഞാൻ ടൗണിൽ പോണ്.
ഈ ഷഡ്ഡി ഇട്ടിട്ടോ? മുണ്ടിന്റെ അടിയിലിടാനുള്ള ഷഡ്ഡി മാത്രം ഇട്ടിട്ടാണ് അപ്പോ നീ ടൗണിലേക്ക് പോണ?
അച്ഛൻ ഇതാണിപ്പോ എല്ലാവരും ചെറുപ്പക്കാർ ഉപയോഗിക്കണത്.
എടാ, നാട്ടുകാർ കണ്ടാ എന്താ വിചാരിക്കുക ഈ ആദ്യ സാധനം ഇട്ട് പുറത്തു പോയാല്?
ഇവരെന്ത് വിചാരിക്കാൻ ഞാൻ?
എടാ, അതാ നോക്കി, ഇവിടെ കൂലിപ്പണിക്ക് വന്നവനാ അവൻ. അവനും ഇട്ടുണ്ട് ഒരു ചഡ്ഡി, അതിന്റെ മുകളിൽ നാണം മറക്കാൻ ഒരു മുണ്ട കൊടുത്തേക്കണ കണ്ട. ആ ബോധം കൂടി നിനക്കില്ലാണ്ട് പോയല്ലോ പ്യാരിയെ.
നാട്ടുകാർക്ക് തന്നെ മോശം അഭിപ്രായ.
അതുണ്ടാവും, അത് സ്വഭാവം കൂടി നന്നാവണ്ട. അല്ലാണ്ട് ട്രൗസർ മാത്രം നന്നായിട്ട് എന്താ കാര്യം? ഒരു വാകതെരിവില്ല എപ്പോഴത്തെ കുട്ടികൾക്ക് എന്താ ചെയ്യുക? ഇതെവിടേക്കാ പോണോ? നീ ഇവിടെ പണിയണ്ടേ?
നല്ല തലവേന. ഞാൻ നാളെ എടുത്തോളാം ബാക്കി. ഇപ്പൊ ഇത്ര പോലെ എടുത്തല്ലോ, അതിന്റെ പൈസ തന്നാ മതി.
നിനക്കിപ്പോ ഈ നേരം വരെ പണിതതിന്റെ കാശ് അങ്ങനെ എടുത്ത് തന്ന നാട്ടുകാരെന്താ വിചാരിക്കുക? നീ എന്നെ പൊട്ടനാക്കിന്ന് വിചാരിക്കില്ലേ?
അപ്പൊ പൈസ തന്നില്ലെങ്കിൽ നാട്ടുകാരെന്ത് വിചാരിക്കും?
ഏ, അത് പറയാന്ന് കണ്ട നീ ഈ സമയം കഴിഞ്ഞിട്ട് വന്നാ മതി നാളെ.
ആ
എന്നിട്ട് ബാക്കി പണി ചെയ്യുക. അപ്പൊ ഞാനൊരു മുഴുവൻ കൂലി അങ്ങോട്ട് തരാം.
ആയി പോന്ന്.
ആ, നീ ജാഥയ്ക്ക് പോവന്നല്ലോ, അങ്ങനെ പോവാൻ എന്താ ചെയ്യാ? എന്താ ഉണ്ണിയെ, തലവേദന അതോ ഭ്രാന്തോ? എന്ത് കോലായി കാണിച്ചു വെച്ചേക്കണത്?